സൗദി അറേബ്യ ഇപ്പോൾ വേറെ ലെവലാണ്. ഒരു കാലഘട്ടത്തിൽ ഗൾഫിലെ ഏറ്റവും പരമ്പരാഗത ചിന്താഗതിയുള്ള നാടെന്നുള്ള പേരായിരുന്നു സൗദി അറേബ്യക്കുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അതെല്ലാം മാറി. ഒരുപക്ഷെ ഗൾഫിൽ ഏറ്റവും അധികം പുരോഗതിയിലേക്ക് കുതിക്കുന്ന രാജ്യങ്ങളിൽ ഒന്ന് ഇന്ന് സൗദി അറേബ്യയാണ്. ഒടുവിൽ സൗദി അറേബ്യ പറയുന്നു, ഈ മണ്ണിൽ പ്രവാസികൾക്ക് ഭൂമിയും സ്വത്തും വാങ്ങാമെന്ന്. വലിയ മാറ്റമാണ് സൗദിയിൽ ഉണ്ടാകാൻ പോകുന്നത്. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ രാജ്യം, ഏഷ്യയിലെ അഞ്ചാമത്തെയും ലോകത്തു തന്നെ 12-ാമത്തെയും വലിയ രാജ്യം. വലുപ്പത്തിന്റെ ഈ മഹത്വവും സാംസ്കാരിക സമ്പന്നതയുടെ ശക്തിയും ഒരിക്കൽ ഈ നാടിന് കൈമോശം വന്നിരുന്നു. സ്ത്രീകൾക്ക് വാഹനമോടിക്കാനും ഒറ്റയ്ക്ക് പുറത്തിറങ്ങാനും കഴിയാത്ത കാലം മാറി. സിനിമാ തിയേറ്ററുകൾ വന്നു. ലോകകപ്പ് ഫുട്ബോളിനുള്ള സന്നാഹം തുടങ്ങി. സർവമേഖലകളിലും മാറ്റത്തിന്റെ കാറ്റ്. പ്രവാസികൾക്ക് വീടും സ്ഥലവും വാങ്ങാൻ അനുമതിയില്ലാതിരുന്ന കാലവും മാറുകയാണ്. കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരന്റെ അധ്യക്ഷതയിൽ ജിദ്ദ അൽസലാം കൊട്ടാരത്തിൽ ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് ചരിത്രം വഴിമാറിയ തീരുമാനം. രാജ്യത്തെ റിയൽ എസ്റ്റേറ്റ് നിയമം പൊളിച്ചെഴുതി. നിശ്ചിത സ്ഥലങ്ങളിൽ പ്രവാസികൾക്ക് വീടോ വില്ലയോ സ്ഥലമോ വാങ്ങാം. തലസ്ഥാനമായ റിയാദ്, തുറമുഖ നഗരമായ ജിദ്ദ തുടങ്ങി തെരഞ്ഞെടുത്ത സ്ഥലങ്ങളിലാണ് പ്രവാസികൾക്ക് ഭൂസ്വത്തവകാശം നൽകുക. പുണ്യനഗരങ്ങളായ മക്കയിലും മദീനയിലും ഭൂമിയും വസ്തുവകകളും വാങ്ങാൻ അനുമതിയുണ്ടാകും. എന്നാൽ ഇത് പ്രത്യേക വ്യവസ്ഥകൾക്കനുസരിച്ചായിരിക്കും.
മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗം എടുത്തിട്ടുള്ള ഈ സുപ്രധാനമായ തീരുമാനം വിദേശികൾക്കും സ്വദേശികൾക്കും ഒരുപോലെ സൗദി അറേബ്യയിൽ ഗുണം ചെയ്യുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇതുവരെ സൗദിയിൽ അത്ര ഈസിയായി ഭൂമി വാങ്ങാനോ കെട്ടിടങ്ങൾ പണിയാനോ ബിസിനസ്സുകൾ ചെയ്യാനോ അതിൽ സ്വന്തമായി താമസിക്കാനോ ഉള്ള അത്ര സുഖകരമായ ഒരു അവസ്ഥയില്ലായിരുന്നു. പക്ഷെ ഇത് മാറാൻ പോവുകയാണ് 2026 തുടക്കത്തോടു കൂടി. പൂർണ്ണമായും വിദേശികൾക്ക് സ്വന്തമായി ഭൂമി കരസ്ഥമാക്കുകയും അതിൽ ബിൽഡിങ്ങുകൾ പണിതുകൊണ്ട് ബിസിനസ് രംഗത്തും അതുപോലെ തന്നെ സ്വന്തം പാർപ്പിടത്തിനും ആവശ്യമായ കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്താനും സാധിക്കുമെന്നത് വലിയ മാറ്റത്തിന് സൗദി അറേബ്യ തയ്യാറായിരിക്കുന്നു എന്നുള്ളതിന്റെ സൂചനയാണ്.
2030-ൽ പുതിയ സൗദിയുടെ പിറവിയാണ് ഭരണകർത്താക്കൾ ലക്ഷ്യം വെക്കുന്നത്. ഇതാണ് വിഷൻ 2030.
എണ്ണ ഇതര സമ്പദ് വ്യവസ്ഥ ശക്തിപ്പെടുത്തി രാജ്യത്തിന് പുതിയ കുതിരശക്തി നൽകുക. ഇതനുസരിച്ചുള്ള മാറ്റത്തിന്റെ ഭാഗമാണ് റിയൽ എസ്റ്റേറ്റ് നിയമത്തിലെ പൊളിച്ചെഴുത്ത്. അടുത്ത വർഷം ജനുവരി മുതൽ നിയമം പ്രാബല്യത്തിൽ വരും. ഇതോടെ പ്രവാചകന്റെ മണ്ണിൽ പ്രവാസികൾക്കും ഭൂമി സ്വന്തമാക്കാം, വീടും വില്ലകളും നിർമ്മിക്കാം, വ്യാപാര സമുച്ചയങ്ങൾ പടുത്തുയർത്താം. റിയൽ എസ്റ്റേറ്റ് മേഖല ശക്തിപ്പെടുത്താനും നേരിട്ടുള്ള വിദേശ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കാനും ലക്ഷ്യമിട്ടുള്ളതാണ് തീരുമാനം.
സൗദി അറേബ്യ സാമ്പത്തിക രംഗത്ത് മറ്റുള്ള രാജ്യങ്ങളെ അപേക്ഷിച്ച് ഇപ്പോൾ വളരെ വലുതായി കുതിച്ചു വരികയാണ്. നമുക്കറിയാം, റിയൽ എസ്റ്റേറ്റ് മേഖലയായിക്കോട്ടെ, നമ്മുടെ സർവീസ് സെക്ടർ ആയിക്കോട്ടെ, ട്രേഡിംഗ് സെക്ടർ ആയിക്കോട്ടെ, അതുപോലെ പ്രൊഡക്ഷൻ സെക്ടർ ആയിക്കോട്ടെ, അതിലൊക്കെ ഒരുപാട് ഓപ്പർച്യൂണിറ്റിയാണ് നിലവിലെ സൗദി ഗവൺമെന്റ് പ്രവാസികൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. GCCയിൽ തന്നെ ബിസിനസ് മേഖലയിൽ ബിസിനസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു രാജ്യമായി സൗദി അറേബ്യ മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, റിയൽ എസ്റ്റേറ്റ് എന്ന് പറയുന്നത് വലിയൊരു ഇൻഡസ്ട്രിയാണ്. അടുത്ത വർഷം ആവുന്നതോട് കൂടിയിട്ട് റിയൽ എസ്റ്റേറ്റിന്റെ ഭാഗമായി നമുക്ക് വാങ്ങാനും അത് വിൽക്കാനുമുള്ള ഒരു ഓപ്ഷൻ സൗദി ഗവൺമെന്റ് കൊണ്ടുവരികയാണ്. ഈ ടൂറിസം ഇൻഡസ്ട്രി വളരുന്നതോട് കൂടിയിട്ട് തന്നെ റിയൽ എസ്റ്റേറ്റ് മേഖലയിലും വളർച്ച കുതിക്കുകയാണ്.
സൗദി സമ്പദ് വ്യവസ്ഥയുടെ 5.9% 2023-ൽ റിയൽ എസ്റ്റേറ്റ് രംഗത്തു നിന്നുമുള്ള സംഭാവന. 2024-ൽ ഇത് 12%. പുതിയ നിയമം നിലവിൽ വരുന്നതോടെ വലിയ കുതിപ്പ് ഇക്കാര്യത്തിലുണ്ടാകും. മാത്രമല്ല, 192 വൻകിട റിയൽ എസ്റ്റേറ്റ് പദ്ധതികൾക്കാണ് കഴിഞ്ഞ വർഷം മാത്രം രാജ്യത്ത് അനുമതി നൽകിയത്. റിയാദ്, ജിദ്ദ, ദമാം, മക്ക, മദീന തുടങ്ങി രാജ്യത്തെല്ലായിടത്തും വാടകയും വസ്തുവകകളുടെ വിലയും കുതിച്ചുയരുകയാണ്. ചില മേഖലകളിൽ 17% വരെയാണ് താമസ കെട്ടിടങ്ങളിലെ വാടക വർധന. ജിദ്ദയിലും ദമാമിലും 10 മുതൽ 12% വരെ വാടക വർദ്ധിച്ചു. രാജ്യത്തെ റിയൽ എസ്റ്റേറ്റ് രംഗത്തിന്റെ കുതിപ്പും കരുത്തുമാണ് ഇത് വ്യക്തമാക്കുന്നത്.
നല്ല കമ്മ്യൂണിറ്റി ബേസിലുള്ള പ്രോപ്പർട്ടികളും നമ്മളിവിടെ പിന്നെ സെൽ ഔട്ടും ലീസ് ഔട്ടും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ചെയ്ത് നമ്മൾ നമ്മളെ ലിവിങ് സ്റ്റൈലിന് നമുക്ക് ഒരു ഇന്റർനാഷണൽ ലെവലിൽ നമ്മൾക്കൊരു ഡൈവേഴ്സിറ്റി കിട്ടും. നമ്മൾ സ്വന്തമായിട്ടൊരു ഓൺ പ്രോപ്പർട്ടി മേടിച്ചിട്ട് നല്ലൊരു ലിവിങ് കമ്മ്യൂണിറ്റിയിലെ പ്രോപ്പർട്ടികൾ, കോമ്പൗണ്ട് ഫെസിലിറ്റികളിലെ പ്രോപ്പർട്ടികൾ നമുക്ക് മേടിച്ചിട്ട് നമുക്ക് ആ പിന്നെ കോസ്റ്റ് നമുക്ക് കട്ട് ഔട്ട് ചെയ്യാം. അതുപോലെ തന്നെ കൊമേഴ്ഷ്യൽ ഇൻഡസ്ട്രിയൽ റിയൽ എസ്റ്റേറ്റിൽ നമുക്ക് വളരെ തുച്ഛമായ ലീസിന് നമുക്ക് ഒരുപാട് പിന്നെ പ്രോപ്പർട്ടികൾ ഇപ്പോൾ ഇവർ ഓരോ ഏരിയകൾ സോണാക്കി തിരിച്ചിട്ടുണ്ട്. ഇപ്പോൾ മുടൻ 1, 2, 3 മുടൻ അത് പിന്നെ അതിൻ്റെ ഒരു കൺസെപ്റ്റ് തന്നെ നമ്മൾ ഫോറിനേഴ്സിനെ അട്രാക്ട് ചെയ്തിട്ട് നമ്മൾ സ്വന്തമായിട്ട് സ്ഥലം എടുത്തിട്ട് ലോങ് ലീസിന് സ്ഥലം എടുത്തിട്ട് നമ്മൾ തന്നെ പിന്നെ ഫാക്ടറികൾ ബിൽഡ് ചെയ്യുക, നമുക്ക് തന്നെ പിന്നെ ക്യാമ്പുകൾ ബിൽഡ് ചെയ്യുക ലേബേഴ്സിനിൽ. അപ്പോൾ ഇതൊക്കെ പറഞ്ഞാൽ സൗദിൻ്റെ ഒരു വിഷൻ്റെ ഭാഗമായിട്ട് ഫോറിനേഴ്സിനെ അട്രാക്ട് ചെയ്യാനുള്ള ഒരു പിന്നെ നിയമ ലഘൂകരണം തന്നെയാണ് ഞാൻ ഇതിൽ കാണുന്നത്.
റിയാദിൽ വില്ല പ്രൊജക്ടുകളിൽ ഒരു മീറ്ററിന് ശരാശരി 6000 റിയാൽ വരെ വിലയുണ്ട്. ജിദ്ദയിൽ ഇത് 7000 റിയാൽ വരെയാകുമെന്നാണ് റിപ്പോർട്ട്.
അപ്പാർട്ട്മെന്റുകൾക്ക് പോലും 4000 റിയാൽ വരെ നൽകണം. ഇത്രയ്ക്ക് വലിയ ഡിമാൻഡുള്ള മാർക്കറ്റിൽ സൗദി പൗരന്മാരല്ലാത്തവർക്ക് കൂടി വീടും സ്ഥലവും വില്ലകളും വാങ്ങാമെന്ന് വരുന്നതോടെ വലിയ കുതിപ്പ് സമ്പദ് വ്യവസ്ഥയിൽ ഉണ്ടാകും. പരിഷ്കരിച്ച നിയമമനുസരിച്ച് വിദേശികൾക്ക് ഭൂസ്വത്ത് വാങ്ങാനുള്ള മേഖലകളും വ്യവസ്ഥകളും നിശ്ചയിക്കുക റിയൽ എസ്റ്റേറ്റ് ജനറൽ അതോറിറ്റിയാകും. സാമ്പത്തികവും സാമൂഹികവുമായ വശങ്ങൾ പരിഗണിച്ചാകും ഇക്കാര്യത്തിലെ അന്തിമ തീരുമാനം.
നമ്മളെപ്പോലെയുള്ള മലയാളികൾ പ്രവാസത്തിലേക്ക് സൗദി അറേബ്യ എന്ന് കേൾക്കുമ്പോൾ പേടി സ്വപ്നമായിരുന്ന കാലങ്ങളുണ്ടായിരുന്നു. ഇപ്പം പ്രവാസത്ത് പ്രവാസികളെ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒരു രാജ്യമായി സൗദി അറേബ്യ മാറി. അതായത് ചെറുതും വലുതുമായ ആളുകൾക്കൊക്കെ അവരുടെ രീതിയിൽ അവരുടെ കാഴ്ചപ്പാടിൽ ഒരു ബിസിനസ് ഇംപ്ലിമെന്റ് ചെയ്യണം എന്ന് തോന്നുകയാണെങ്കിൽ അത് ഇപ്പോഴത്തെ നിലവിൽ ഏറ്റവും അനുയോജ്യമായ രാജ്യം എന്ന് പറയുന്നത് സൗദി അറേബ്യയാണ്.
ഗൾഫിലെ മറ്റ് രാജ്യങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ എണ്ണ ഇതര സാമ്പത്തിക രംഗത്ത് വലിയ കുതിച്ചുചാട്ടം പോയ വർഷങ്ങളിൽ സൗദി അറേബ്യയിൽ ഉണ്ടായിട്ടുണ്ട്. കായിക രംഗത്തെയും ടൂറിസം രംഗത്തെയും മാറ്റങ്ങൾ ഇതിന് തെളിവാണ്. ഹജ്ജ് തീർത്ഥാടകർക്ക് പുണ്യനഗരങ്ങൾക്കൊപ്പം രാജ്യത്തെ മറ്റിടങ്ങൾ കൂടി സന്ദർശിക്കാൻ അനുമതി നൽകിയതോടെ ടൂറിസം ഹോസ്പിറ്റാലിറ്റി രംഗത്ത് വലിയ വളർച്ചയുണ്ടായി. ഉദാരവൽക്കരണത്തിന്റെ ഭാഗമായി ലോകത്തെ വമ്പന്മാരായ പല കമ്പനികളും മിഡിൽ ഈസ്റ്റ് ആസ്ഥാനം സൗദി അറേബ്യയിലേക്ക് മാറ്റി.
ഇപ്പം നമ്മൾ ഈ ഡെമോളിഷിങ്ങിലെ ഏരിയകൾ ഇപ്പോൾ ജിദ്ദയിലെ പിന്നെ ബലദ്, അതുപോലെ തന്നെ ഹിന്ദാവിയ, അതുപോലെ തന്നെ ഷറഫിയ, ഇവിടെയൊക്കെ ഇവർ ഒരു ഹൈ ഒരു പ്രൊഫൈൽ മാസ്റ്റർ പ്ലാനാണ് ഇവർ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു നിയമ ലഘൂകരണം നമ്മളെ ഫോറിനേഴ്സിന് നമുക്ക് ഒരുപാട് സാധ്യതകളാണ് കാണുന്നത്. നമുക്ക് സ്വന്തമായിട്ട് അവരിൽ പിന്നെ ആനുവൽ പ്രൊജക്റ്റ് അനൗൺസ് ചെയ്യുമ്പോൾ നമുക്ക് ലാൻഡ് മേടിച്ചിട്ട് നമുക്ക് ബിൽഡിങ്ങുകൾ കെട്ടാം, കൊമേഴ്ഷ്യൽ ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഓൾറെഡി ഇവിടെ ഒരു 15 വർഷമായിട്ട് 20 വർഷമായിട്ട് സൗദിയിൽ ബിസിനസ് ചെയ്യണം. നമ്മൾ ഈ ഒരു സാധ്യത കണ്ടാണ് നമ്മൾ ഇപ്പോഴും നമുക്ക് എപ്പോഴും ബെസ്റ്റ് നമ്മളൊരു ഡെസ്റ്റിനേഷനാണ്. നമ്മൾ ഗ്ലോബലി ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിലും സൗദി അറേബ്യ ജിദ്ദ നമ്മളൊരു ബെസ്റ്റ് ഡെസ്റ്റിനേഷനാണ് നമ്മൾ പിന്നെ കൺസിഡർ ചെയ്യുന്നത്.
റിയൽ എസ്റ്റേറ്റ് നിയമത്തിലെ മാറ്റം ആ രംഗത്ത് മാത്രം ഒതുങ്ങി നിൽക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. നിർമ്മാണ മേഖലയിൽ വലിയ കുതിപ്പുണ്ടാകും. ഇതിന്റെ ഭാഗമായി ലഭിക്കുന്ന തൊഴിലവസരങ്ങൾ ചെറുതാകില്ല. ചെറുകിട കച്ചവടം മുതൽ വൻകിട വ്യാപാരങ്ങൾ വരെ കരുത്തു നേടും. കൂടുതൽ പ്രവാസികൾ സൗദി അറേബ്യയിലേക്ക് താമസം മാറ്റും. ശതകോടീശ്വരന്മാർ കൂടുതലായി ഒഴുകിയെത്തും. ചുരുക്കത്തിൽ മാറ്റങ്ങളുടെ തുടക്കമാകും പുതിയ നിയമം.
നിലവിൽ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട ഈ നിയമങ്ങളുടെ മുഴുവൻ നിയമാവലിയും നിബന്ധനകളും ഉടനെ തന്നെ പുറത്തു വരും. അതിൻ്റെ സൂചനകൾ സൗദി റിയൽ എസ്റ്റേറ്റ് മന്ത്രി പുറത്തുവിട്ടിട്ടുണ്ട്. ഉടനെ തന്നെ ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും പുറത്തു വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിലവിൽ സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്ന നിരവധി പ്രവാസികൾ ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾക്ക് കാത്തിരിക്കുന്നുണ്ട്. അവർക്ക് തീർച്ചയായിട്ടും ഇത് ഗുണം ചെയ്യും. ഇത്തരം മേഖലകളിൽ അവർ ഇൻവെസ്റ്റ് ചെയ്യും. അതോടൊപ്പം തന്നെ അവരെ കുടുംബത്തോടൊപ്പം ഇവിടെ ജീവിക്കാനും ഇവിടെ ജോലി ചെയ്യുവാനും ബിസിനസ് രംഗത്തേക്ക് പ്രവേശിക്കാനുമുള്ള സ്വതന്ത്രമായ നീക്കങ്ങളുടെ മുന്നോടിയായിട്ടാണ് ഇത്തരം പ്രഖ്യാപനങ്ങൾ വരുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. തീർച്ചയായും ഒരു കാര്യം തുറന്നു പറയാം, 2030-ഓട് കൂടി ലോകത്ത് ഏറ്റവും വികസിതവും അതുപോലെ തന്നെ സാമ്പത്തിക ഭദ്രതയുമുള്ള രാജ്യം സൗദി അറേബ്യ ആയിരിക്കും.
ലോക മുസ്ലിങ്ങളുടെ രണ്ട് പുണ്യസ്ഥലങ്ങളാണ് ആദ്യത്തെ ആരാധനാലയമായ വിശുദ്ധ കാബ സ്ഥിതി ചെയ്യുന്ന മക്കയും പ്രവാചകൻ അന്ത്യവിശ്രമം കൊള്ളുന്ന മദീനയും. ഇവിടെ ഒരു തുണ്ട് ഭൂമി സ്വന്തമാക്കുക എന്നത് കച്ചവടത്തിനപ്പുറം വിശ്വാസികൾക്ക് വൈകാരികമായ അനുഭവം കൂടിയാണ്. ദശലക്ഷക്കണക്കിന് തീർത്ഥാടകരെത്തുന്ന പുണ്യഭൂമിയിൽ അവർക്ക് സൗകര്യങ്ങൾ ഒരുക്കാനുള്ള സ്ഥലവും വേണം. ഇതെല്ലാം മനസ്സിലാക്കിയാണ് മക്ക മദീന മേഖലകൾക്ക് പ്രത്യേക വ്യവസ്ഥകളായിരിക്കുമെന്ന മുന്നറിയിപ്പ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇനിയൊരു 10 വർഷം കഴിയുമ്പോൾ സൗദി അറേബ്യ ഇന്നത്തെ സൗദിയാകില്ല.